സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ക്രൈസ്തവ സന്യാസം തുടർച്ചയായി അവഹേളിക്കപ്പെടുന്ന നാളുകളിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. സന്യാസത്തെയും സന്യസ്തരെയും വളരെ ആദരവോടെ കണ്ടിരുന്നവരായിരുന്നു കഴിഞ്ഞ തലമുറ വരെയുള്ള മനുഷ്യർ. എന്നാൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ക്രൈസ്തവ സന്യാസത്തെ മാത്രമല്ല, വിലമതിക്കേണ്ട പലതിനോടും ഒരു ആദരവുമില്ല. ആർക്കും ആരെയും അവഹേളിക്കാം, അപമാനിക്കാം എന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അക്കൂട്ടത്തിൽ സന്യാസത്തെ അവർ മാറ്റി നിർത്തുന്നില്ല. യാഥാർത്ഥ്യബോധമില്ലാത്ത ഇപ്പോഴത്തെ സമൂഹം ക്രൈസ്തവ സന്യാസത്തിനെതിരെ ഇങ്ങനെ മുറവിളി കൂട്ടി നടക്കുമ്പോൾ വിശ്വാസികളിങ്ങനെ ആത്മീയ ആലസ്യത്തിൽ മുഴുകി കഴിയുകയാണോ വേണ്ടത്? വിരലിലെണ്ണാവുന്ന ആളുകൾ സന്യാസ ജീവിതത്തിൽ ചില വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട് എന്നതുകൊണ്ട് എല്ലാവരെയും ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? എല്ലായിടത്തും തിന്മ ദർശിക്കുന്ന ദോഷൈക ദൃക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കാൻ വിശ്വാസ സമൂഹത്തിന് കഴിയണം. തിന്മയെ തിന്മയെന്ന് പറയാനുള്ള ആർജവം ക്രൈസ്തവൻ സ്വന്തമാക്കണം. അതോടൊപ്പം നന്മയുടെ പക്ഷത്ത് നിലകൊള്ളാനും അവർക്ക് കഴിയണം. എന്താണ് ക്രൈസ്തവ സന്യാസം? ക്രൈസ്തവ സന്യാസം യഥാർത്ഥത്തിൽ ആദിമസഭയുടെ പുനരാവിഷ്കരണമാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 4-ാം അധ്യായം 32-ാം വചനം പറയുന്നത് പോലെ വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരു ആത്മാവുമായി തീർന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല, എല്ലാം പൊതുസ്വത്തായിരുന്നു. തങ്ങൾക്കുള്ളതെല്ലാം പൊതുവായി കരുതി ആവശ്യാനുസരണം ഓരോരുത്തർക്കും അവർ വിതരണം ചെയ്തു. അതുപോലെ ഒരു ആത്മാവും ഒരു ഹൃദയവുമായി ജീവിക്കാൻ ദൈവത്താൽ വിളിക്കപ്പെട്ട് മുന്നോട്ട് വരുന്നവരുടെ കൂട്ടായ്മയാണ് ഓരോ സന്യാസ സമൂഹവും. എല്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് കാത്തിരിക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ പ്രതീകം കൂടെയാണ് ഓരോ സന്യാസ സമൂഹവും. അവർ സമൂഹത്തോട് അവരുടെ ജീവിതം കൊണ്ട് പ്രഘോഷിക്കുന്ന സത്യം സ്വർഗമുണ്ടെന്നും നിത്യജീവൻ ലക്ഷ്യമാക്കിയാണ് ജീവിക്കേണ്ടതെന്നുമാണ്. എല്ലാവർക്കും നൽകപ്പെട്ടിരിക്കുന്ന വിശുദ്ധരാകുക എന്ന പൊതുവായ വിളി സവിശേഷമായി സ്വീകരിച്ച് മറ്റെല്ലാം ഉപേക്ഷിച്ച് വിശുദ്ധിക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടവരുടെ സമൂഹങ്ങൾ കൂടിയാണ് സന്യാസ കൂട്ടായ്മകൾ. വിശുദ്ധി ഉപവിയുടെ പൂർണ്ണതയായതിനാലാണ് സന്യാസ സമൂഹത്തിൽപ്പെട്ടവർ ഉപവി പ്രവർത്തനങ്ങളിൽ ധാരാളമായി ഏർപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും ആളുകൾ ഇതിനെ ഉപജീവന മാർഗമായി തെറ്റിദ്ധരിക്കാറുണ്ടെന്ന് മാത്രം. യഥാർത്ഥത്തിൽ സന്യാസത്തിലെ ഉപവി പ്രവർത്തനങ്ങൾ വിശുദ്ധിയുടെ നേർപ്പാതകളായിട്ടാണ് വിശ്വാസ സമൂഹം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് സാധാരണക്കാർ സന്യാസത്തെ വിമർശിക്കുന്നത്? ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചൈതന്യവും കൂട്ടായ്മയും കണ്ട അന്നത്തെ സാധാരണക്കാർ ഭയപ്പെട്ടു എന്നാണ് തിരുവചനം എഴുതിയിരിക്കുന്നത്. ഇന്നും ഭയത്തിൽ നിന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത് എന്നതാണ് സത്യം. തങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടും സമ്പാദിച്ച് തൃപ്തരാകാനോ സത്യസന്ധമായി ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോഴും അറിയാതെ അത്യാഗ്രഹത്തിൻ്റെ പിടിയിലമർന്ന് കൈക്കൂലിയുടെയും കരിഞ്ചന്തയിലൂടെയും വഴികളിൽ വീണുപോകുന്നു. ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനുള്ള തത്രപ്പാടിൽ അത് വീണ്ടും മദ്യത്തിൻ്റെയും മറ്റ് സാമൂഹ്യ തിന്മകളുടെയും കയത്തിൽ ചെന്ന് വീഴുമ്പോൾ ഇതിനൊക്കെ ഘടകവിരുദ്ധമായി ഒരു പറ്റം ആളുകൾ തങ്ങൾക്കുള്ളതെല്ലാം പൊതുവായി കരുതി നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കുമ്പോൾ അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കാതെ വരുന്നതാണ് ഇക്കൂട്ടർ സന്യാസത്തെ കുറ്റം പറയാനുള്ള കാരണം. സന്യാസം ലോകത്തിനു മുമ്പിൽ വയ്ക്കുന്ന വെല്ലുവിളികളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ സന്യാസം വിമർശിക്കപ്പെടാനുള്ള പ്രധാന കാരണം. ഈശോ തന്നെ തൻ്റെ ശിഷ്യരോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, കാരണം നിങ്ങൾ ഈ ലോകത്തിൻ്റെതല്ല, ലോകം അതിന് സ്വന്തമായതിനെ സ്നേഹിക്കുന്നു.
നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തതിനാൽ ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. തന്നെ പിൻചെല്ലുന്ന ശിഷ്യൻ്റെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണ് സഹനമെന്നതാണ് ക്രിസ്തു ആ വചനങ്ങളിലൂടെ ഓർമ്മിപ്പിച്ചത്. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ നട്ടെല്ലാണ് സന്യാസമെന്ന് തിരിച്ചറിയാതെ ഇന്ന് വിശ്വാസ സമൂഹത്തിൽപ്പെട്ടവർ പോലും ലോകത്തോട് ചേർന്ന് സന്യാസത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയുമാണ്. അത്തരം നീക്കങ്ങൾ കേവലം മാനുഷിക പ്രവർത്തനമായി മാത്രം കാണരുത്. മറിച്ച് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മനോധൈര്യം തകർക്കാൻ സാത്താൻ ഒരുക്കുന്ന കെണി കൂടിയാണ് എന്ന് തിരിച്ചറിയാൻ വിശ്വാസ സമൂഹത്തിന് കഴിയണം. വിശ്വാസ ജീവിതത്തെ വീരോചിതമായി ഏറ്റെടുത്ത സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? അവരെ വലിയ ആദരവോടുകൂടി കാണുവാൻ വിശ്വാസ സമൂഹം പരിശീലിക്കപ്പെടട്ടെ. അത് അവർ വിശുദ്ധരായതുകൊണ്ടല്ല, മറിച്ച് വിശുദ്ധിയിലേക്കുള്ള സുവിശേഷ പ്രബോധനങ്ങളെ പൂർണ്ണമായി പിൻചെല്ലാൻ അവർ എടുക്കുന്ന വലിയ സമർപ്പണത്തെയും അതിനവർ എടുക്കുന്ന പ്രയത്നങ്ങളെയും ഓർത്തുകൊണ്ടാകണം. ഇന്നത്തെ കാലഘട്ടത്തിലും സന്യാസത്തെ വികലമായി കാണുന്ന അനേകരുണ്ട്. മക്കളെ കെട്ടിച്ചയക്കാൻ നിവൃത്തിയില്ലാതെ കാരണവന്മാർ അവരെ മഠത്തിൽ പറഞ്ഞയച്ചിരുന്നു എന്നതാണ് ചിലർ ഉയർത്തുന്ന ആരോപണം. പഴയ കാലത്ത് അപൂർവമായി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് ഏതെങ്കിലും മക്കളിങ്ങനെ തയ്യാറാകുമോ? തെല്ലും വാസ്തവമില്ലാത്ത ഇത്തരം കാര്യങ്ങളിൽ അഭിരമിച്ച് ആശയപ്രകടനങ്ങളിൽ മുഴുകുന്നവർ യഥാർത്ഥബോധമില്ലാത്തവരാണെന്ന് തന്നെ പറയാൻ സാധിക്കൂ. സന്യാസം ഒരു ദൈവവിളിയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ആത്മീയ തിമിരം ബാധിച്ചവരാണവർ. ലോകം മുഴുവൻ ആദരിക്കുന്ന ഒട്ടനവധി സന്യാസ ജീവിതങ്ങൾ നമുക്ക് മുൻപിലുള്ളപ്പോൾ ഇത്തരം അഭിപ്രായം പ്രകടിപ്പിക്കുന്നവർ കണ്ണടച്ചിരുട്ടാക്കുന്നവർ ആണ് എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ.